ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
യു.ഡി.എഫ് എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ചെന്ത്രാപ്പിന്നി ചുപ്പി മാളിൽ നടന്ന കൺവെൻഷൻ AICC secretary TN. Prathapan ഉദ്ഘാടനം ചെയ്തു.
ഈ ഗ്രാമപഞ്ചായത്ത് 20 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. തൃശ്ശൂർ ജില്ലയിലെ തീരപ്രദേശത്തെ അറബിക്കടലിനും കനോലി കനാലിനും ഇടയിൽ കിടക്കുന്ന ഒരു അർദ്ധദ്വീപാണ് എടത്തിരുത്തി. ഇന്നും പലയിടങ്ങളിലും മറ്റു പലയിടത്തും ഉണ്ടായതുപോലെയുള്ള വികസനം പരിപൂർണമായും എത്തിച്ചേരാത്ത ഒരു പ്രദേശം. കുടിവെള്ളത്തിന് പ്രയാസമുള്ള സ്ഥലങ്ങൾ ഇപ്പോഴുമുണ്ട്. സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകൾ നിരവധിയാണ് നമ്മുടെ ഈ പ്രദേശത്ത്. വീടില്ലാത്ത, വീടിന് സ്വന്തമായി ഒരു സെൻറ്റ് സ്ഥലം പോലുമില്ലാത്ത നിരാലംബരായ നിരവധി ആളുകളുള്ളൊരു സ്ഥലമാണ് എടത്തിരുത്തി പഞ്ചായത്ത്. കർഷകരും കർഷക തൊഴിലാളികളും ഉൾപ്പെടെ പിന്നോക്ക ദുർബല ജനവിഭാഗങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ പഞ്ചായത്ത്. ഗൾഫ് രാജ്യം ഉണ്ടായതുകൊണ്ട്, ഗൾഫ് രാജ്യത്ത് പോകാൻ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കുറേ സൗകര്യമുണ്ടായതുകൊണ്ട് കുറച്ച് പേര് പട്ടിണി കിടക്കാതെ ജീവിക്കുന്നു എന്നത് കഴിഞ്ഞാൽ, കൃഷിയെയും നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനമായ നെൽകൃഷി പരിപൂർണമായും തകർന്നു പോയി. തെങ്ങ് കൃഷി ഉൾപ്പെടെയുള്ള ഇടവിള കൃഷികളെല്ലാം ഇന്ന് വളരെ പ്രാരാബ്ധത്തിലാണ്. നാളികേരം സംഭരിക്കാൻ പോലും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റോ അവരുടെ കീഴിലുള്ള സഹകരണ സ്ഥാപനങ്ങളോ ഇപ്പോഴും നാളികേരം പോലും സംഭരിക്കാതെ തെങ്ങ് കൃഷിക്കാരൻ വളരെയേറെ പ്രയാസപ്പെടുകയാണ്. കർഷക തൊഴിലാളികളാണെങ്കിൽ അവർക്ക് ആവശ്യമായ ജീവിതമാർഗമില്ലാതെ വീർപ്പുമുട്ടുന്നു. ഇങ്ങനെ പ്രാരാബ്ധങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു അർദ്ധ തീരദേശ പ്രദേശം കൂടിയാണ് നമ്മുടെ എടത്തിരുത്തി പഞ്ചായത്ത്. ഒരു പാർട്ടി 20 വർഷം ഈ പഞ്ചായത്ത് ഭരിച്ചു എന്ന് ആലോചിക്കണം. ഈ 20 വർഷക്കാലത്തിനിടയിൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും പ്ലാൻ ഫണ്ടുകളും നോൺ പ്ലാൻ ഫണ്ടുകളും ഉൾപ്പെടെയുള്ള പദ്ധതി വിഹിതമായി ബഡ്ജറ്റ് നിയമസഭയും പാർലമെൻറ്റും പാസാക്കിയ ബഡ്ജറ്റ് ഉൾപ്പെടെയുള്ള വിവിധ സ്കീമുകളിലൂടെ ഈ പഞ്ചായത്തിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് എത്തിയത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിനകത്ത് ഇന്നും വികാരമായി ജീവിക്കുന്ന രാജീവ് ഗാന്ധിയെ പ്രത്യേകം സ്മരിക്കുകയാണ്. രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് സബലീകൃതമായത്.
പഞ്ചായത്തുകൾക്കും ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാദേശിക ഗവൺമെന്റുകളായി മാറി.
സജയ് വൈനപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ നൌഷാദ് ആറ്റുപറമ്പത്ത്, S A Siddique, K Dileep Kumar, Anil Pulikkan, P D Sajeev, K K Rajendran, Umarul Farooq, E K Muhammad Haji, advocate Davis Maliyekkal, Saleem Purakkulam, T A Nasimuddin, P A Saleem തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.